അബുദാബിയിൽ ഗതാഗത നിയമ ലംഘനത്തിന് കണ്ടുകെട്ടുന്ന വാഹനങ്ങൾ ഇനി വീടുകളിൽ സൂക്ഷിക്കാം. അടിയന്തര ഘട്ടത്തിൽ പ്രത്യേക അനുമതിയോടുകൂടി വാഹനം ഓടിക്കുകയും ചെയ്യാം. പ്രതിദിനം 15 ദിർഹം എന്ന നിരക്കിൽ തവണകളായി പിഴയടയ്ക്കാനും സൗകര്യമുണ്ട്.
ഗുരുതര നിയമലംഘനങ്ങൾക്ക് കണ്ടുകെട്ടുന്ന വാഹനങ്ങൾ ഡ്രൈവറുടെ ഉടമസ്ഥതയിൽ തന്നെ സൂക്ഷിക്കാനും അടിയന്തര ഘട്ടത്തിൽ ഉപയോഗിക്കാനും അനുവദിക്കുന്ന സുപ്രധാന മാറ്റമാണ് അബുദാബി പോലീസ് പ്രഖ്യാപിച്ചത്. ഇതിനായി പ്രത്യേക മൊബൈൽ ആപ്പും അവതരിപ്പിച്ചു. ഗതാഗത നിയമലംഘനത്തിന് വാഹനം കണ്ടുകെട്ടിയാൽ TAMMM തമം എന്ന മൊബൈൽ പ്ലാറ്റ്ഫോം വഴി വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യണം. തുടർന്ന് വാഹന ഉടമ തന്നെ വാഹനം കസ്റ്റമർ സർവീസ് സെന്ററിൽ എത്തിക്കണം. ഇവിടെ വെച്ച് സ്മാർട്ട് ഇമ്പൗണ്ട് ഡിവൈസ് എന്ന പേരിൽ പ്രത്യേക ഉപകരണം വാഹനത്തിൽ ഘടിപ്പിക്കും. തുടർന്ന് വാഹനം പൂർണ്ണമായും പോലീസിന്റെ നിരീക്ഷണത്തിലാകും. വാഹനം എവിടെയാണ് സൂക്ഷിക്കുന്നതെന്ന് രേഖാമൂലം അറിയിച്ചാൽ അവിടേക്ക് വാഹനം ഓടിച്ചു പോകാൻ അനുവദിക്കും. ഇമ്പൗണ്ട് കാലയളവിൽ വാഹനത്തിനാവശ്യമായ സർവീസുകളും അറ്റകുറ്റപ്പണികളും നടത്താനും അനുമതിയുണ്ട്. അടിയന്തര ഘട്ടത്തിൽ വാഹനം ഉപയോഗിക്കാനും കഴിയും. എന്നാൽ ഇതിന് മുൻകൂർ അനുമതി വാങ്ങണമെന്ന് മാത്രം. ദിവസം 15 ദിർഹം എന്ന നിരക്കിൽ പിഴയടച്ചു തീർക്കാം. തുടർന്ന് കസ്റ്റമർ കെയർ കേന്ദ്രത്തിലെത്തി ഇമ്പൗണ്ട് ഡിവൈസ് തിരിച്ചു നൽകുന്നതോടെ നടപടിക്രമങ്ങൾ പൂർത്തിയാകുമെന്ന് അബുദാബി പോലീസ് അറിയിച്ചു. Mathrubhumi news, Abu Dhabi.